Lord, hallelujah. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. എൻ്റെ പേര് ജെയിംസ് എന്നാണ്. ഞാൻ അടിമാലി ഇമ്മാനുവൽ പെന്തക്കോസ്ത് ഫെലോഷിപ്പിൽ സഹശുശ്രൂഷകനായി പ്രവർത്തിച്ചു വരികയാണ്. കർത്താവിൽ പ്രിയരായ ദൈവമക്കളുമായി അല്പസമയം ദൈവവചനം പങ്കിടുവാൻ കർത്താവ് തന്ന ഈ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് അല്പസമയത്തെ വചനധ്യാനത്തിനായി വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിലേക്ക് ഒന്ന് കടന്നു വരാം. കർത്താവ് ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, കൊലോസ്യ ലേഖനം പൗലോസ് അപ്പോസ്തലൻ റോമിലെ കാരാഗ്രഹത്തിൽ നിന്നും എഴുതിയ ലേഖനമാണ്. അഥവാ നാല് കാരാഗ്രഹ ലേഖനങ്ങളിൽ ഒന്നാണ്. മറ്റുള്ള ലേഖനങ്ങൾ ഏതൊക്കെയാണെന്ന് ദൈവമക്കൾക്കറിയാം. അത് എഫേസ്യർ, ഫിലിപ്പിയർ, ഫിലോമോൻ എന്നീ ലേഖനങ്ങളാണ് മറ്റു മൂന്ന് ലേഖനങ്ങൾ. ഈ കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ നിന്നും ചില വേദഭാഗങ്ങൾ നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായിട്ട് നമുക്കിന്ന് എടുക്കാം. പൗലോസ് അപ്പോസ്തലൻ ഈ ലേഖനം കൊലോസ് സഭയ്ക്ക് എഴുതുന്ന കാലയളവിൽ അവിടെ നോസ്റ്റിക് തത്വജ്ഞാനം വലിയ ഭീഷണിയായിട്ട് സഭയുടെ മേൽ നിലകൊള്ളുന്ന ആ ഒരു കാലമാണ്. ആ കാലം മനുഷ്യൻ്റെ മേൽ നക്ഷത്രങ്ങൾക്ക് വലിയ സ്വാധീന ശക്തിയുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കൂട്ടരായിരുന്നു ഈ നോസ്റ്റിക് വാദികൾ. ഈ സ്വാധീന ശക്തിയെ തടുക്കുവാൻ അതീന്ദ്രിയ ജ്ഞാനമുള്ള നോസ്റ്റിക് തത്വജ്ഞാനികൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ എന്ന് അവർ പഠിപ്പിച്ചിരുന്ന കാലയളവാണ്. അവരുടെ വിശ്വാസമനുസരിച്ച് കാറ്റ്, മഴ, ഇടിമിന്നൽ എന്നീ പ്രപഞ്ചശക്തികളെല്ലാം ഓരോ ദൂതന്മാരാണ് നിയന്ത്രിക്കുന്നത്. ഇവരുടെ സഹായമില്ലാതെ മനുഷ്യർക്ക് രക്ഷ നൽകുവാൻ ക്രിസ്തുവിന് മാത്രം കഴിയത്തില്ല എന്ന് അവർ വാദിച്ചു. അപ്പോൾ അവരുടെ ഉപദേശം അനുസരിച്ച് വാവ് നോക്കുകയും പെരുന്നാൾ ശബത്തും ആചരിക്കുകയും ആദിയായ അനേക ദുരുപദേശങ്ങളിലേക്കൊക്കെ സഭ പോകുവാനുള്ള സാധ്യത കണ്ടുകൊണ്ട് അപ്പോസ്തലൻ സഭയ്ക്ക് എഴുതുന്ന ലേഖനമാണ്. നമുക്ക് ഈ ലേഖനം രണ്ടാം അധ്യായത്തിൽ നിന്നും ഒരു വാക്ക് പ്രത്യേകമായിട്ട് ഊന്നൽ കൊടുത്ത് തിരഞ്ഞെടുക്കാം. ആ വാക്ക് ആരും എന്നുള്ളതാണ്. ആരും ആരും എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആരും ആയിക്കോട്ടെ, ആരും, പിതാവായിക്കോട്ടെ, മാതാവായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ബന്ധുമിത്രാദികളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, ഗുരുക്കന്മാരായിക്കോട്ടെ, ആരും ആരും ഇതിലാരും ഉൾപ്പെട്ട് വരും. പ്രൈസ് the Lord. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് കൊലോസ്യലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് വാക്യങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലുമ്പോൾ അവിടെ അപ്പോസ്തലൻ പറയുക, അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. ആരിൽ? അവനിലെന്ന് പറഞ്ഞാൽ ആരിൽ? നമുക്കറിയാം, അത് ക്രിസ്തുവിലാണ്. ക്രിസ്തുവിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. വശീകരണ വാക്കുകൊണ്ട് ആരും നിങ്ങളെ ചതിപ്പാതിരിപ്പാൻ ഞാനിത് പറയുന്നു. വശീകരണ വാക്കുകൊണ്ട് ആരും നിങ്ങളെ ചതിക്കാതിരിപ്പാൻ ഞാനിത് പറയുന്നു. ഇന്ന് കുറേ ദൂരെ ഇരുന്ന് ഇടുക്കിയുടെ അടിമാലി എന്നുള്ള മേഖലയിലിരുന്ന് ഇത് ഈ വചനം ദൈവമക്കളുമായിട്ട് പങ്കുവെക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു പ്രത്യേകമായിട്ട് വശീകരണ വാക്കുകൊണ്ട് ആരും നിങ്ങളെ ചതിപ്പാതിരിപ്പാൻ ഞാനിത് പറയുന്നു. നമുക്കറിയാം, വശീകരിക്കുക എന്ന് പറഞ്ഞാൽ ചക്രവാക്കും മുഖസ്തുതിയും ഒക്കെ പറഞ്ഞ് ആരുമായിക്കോട്ടെ, എത്ര അടുത്ത വ്യക്തിയായിക്കോട്ടെ, നമ്മൾ ആ വശീകരണത്തിൽ വീണു പോകരുതെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുക. ഹവ്വായെ സാത്താൻ ഉപായത്താൽ ചതിച്ചതുപോലെ നല്ല ആ പഴത്തിൻ്റെ ഭംഗിയൊക്കെ കാണിച്ച് നല്ല ആകർഷകമായ രീതിയിൽ സംസാരിച്ച് വശീകരിച്ച് ഹവ്വായെ സാത്താൻ ആ പാപത്തിൽ വീഴിച്ചതുപോലെ നമ്മളെ വീഴിക്കുവാൻ ആരെയും അനുവദിക്കരുത് എന്ന് പരിശുദ്ധാത്മാവ് പറയുക. പരിശുദ്ധാത്മാവ് പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ നമ്മളോട് പറയുക. ക്രിസ്തുവിനെക്കുറിച്ച് നമ്മൾ കേട്ടു, അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. സകല ജ്ഞാനത്തിൻ്റെയും ഉറവിടമായ ക്രിസ്തു, അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം ക്രിസ്റ്റൽ ക്ലിയറായിട്ട് നമ്മളോട് പറയുക. അങ്ങനെയാണെങ്കിൽ പ്രിയ സഹോദര, പ്രിയ സഹോദരി, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുള്ള പ്രതിസന്ധികളെ നമ്മുടെ കർത്താവ് അറിയുന്നില്ലേ? നമ്മുടെ വേദനകളെ കർത്താവ് അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമ്മുടെ തലയിലെ ഒരു മുടിയെങ്കിലും കൊഴിയുന്നത് ദൈവം അറിയാതെയല്ല. അപ്പോൾ ദൈവം നമ്മളെ അത്രയ്ക്ക് കരുതുമ്പോൾ, ദൈവം നമ്മളെ അത്രയ്ക്ക് അറിയുമ്പോൾ, ഓ പരിശുദ്ധാത്മാവ് പറയുന്നു, ആരും വശീകരണ വാക്കുകളാൽ നമ്മളെ ചതിക്കരുത്. ഹല്ലേലൂയ. അവിടെയുണ്ട്, ഇവിടെയുണ്ട്, അവിടെ പോയാൽ രക്ഷ കിട്ടും, ഇവിടെ പോയാൽ രക്ഷ കിട്ടുമെന്നൊക്കെ പലരും നമ്മളോട് പറഞ്ഞു എന്ന് വന്നേക്കാം. പക്ഷെ നമുക്ക് അറിയാം, നമുക്കൊരു ഉറപ്പുണ്ട്, ക്രിസ്തുവിൽ നമുക്ക് സകലവും തരുന്ന ഒരു ദൈവമാണ് നമ്മൾ ആരാധിക്കുന്ന ദൈവം. ഹല്ലേലൂയ. നന്ദിയോടെ കർത്താവിന് സ്തോത്രം പറയാമോ? കൊലോസ്യലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിലേക്ക് നമ്മളൊന്ന് ചെല്ലുമ്പോൾ, തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിപ്പീൻ എന്ന് ദൈവത്തിൻ്റെ വചനം പറയുക. തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. അത് മനുഷ്യരുടെ സമ്പ്രദായത്തിനൊത്തവണ്ണം, ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്കൊത്തവണ്ണമല്ലാതെ ക്രിസ്തുവിനൊത്തവണ്ണമുള്ളതല്ല. അപ്പം ക്രിസ്തുവിനൊത്തവണ്ണമുള്ളതിൽ വേണം നമ്മൾ രസിക്കുവാൻ, നിലനിൽക്കുവാൻ. എത്ര അറിവുള്ളവനായിക്കോട്ടെ, എത്ര പഠിപ്പുള്ളവരായിക്കോട്ടെ, എത്ര ഉന്നതനായിക്കോട്ടെ, എത്ര താർക്കികനായിക്കോട്ടെ, എത്ര തിയോളജിക്കലായിട്ടുള്ള ആളായിക്കോട്ടെ, ഈ ആരായാലും ക്രിസ്തുവിൻ്റെ കൂട്ടായ്മ വിട്ട് നമ്മളെ വശീകരിക്കുന്ന, വഞ്ചിക്കുന്ന യാതൊരു ഇടപാടിനും ഞങ്ങളില്ല എന്ന് കൃത്യമായിട്ട് പറയുവാൻ നമുക്ക് കഴിയണം. അവിടെ ആ വാക്യത്തോട് ചേർന്നുള്ള വാക്യം നമ്മൾ ചിന്തിക്കുമ്പോൾ പറയാമല്ലോ, ക്രിസ്തുവിൻ്റെ കൂട്ടായ്മ, ക്രിസ്തുവിൽ വേരൂന്നണം, ആത്മീക വർധനവ് പ്രാപിക്കണം. ആത്മീയ ആത്മീയത്തിൽ കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് അനുദിനം ക്ഷീണിച്ചു പോവുകയല്ല, വർദ്ധിച്ചു വർദ്ധിച്ചു വരണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുക. വിശ്വാസത്തിൽ അനുദിനം ഉറച്ച് ഉറച്ച് ഉറച്ചു നിൽക്കണം. ആരും നമ്മളെ തെറ്റിക്കാൻ, ആരും നമ്മളെ ഉലച്ചു കളയുവാൻ, ആരും നമ്മളെ ഉടച്ചു കളയുവാൻ ഇടയാകരുതെന്ന് പരിശുദ്ധാത്മാവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുക. അതിന് സ്തോത്രത്തിൽ കവിഞ്ഞു വരണം. ഹല്ലേലൂയ. സാഹചര്യം എന്തായിക്കോട്ടെ, പ്രതികൂലമായിക്കോട്ടെ, അനുകൂലമായിക്കോട്ടെ, സന്താപമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഏത് സാഹചര്യത്തിലും സ്തോത്രം ചെയ്യുവാൻ, എപ്പോഴും സന്തോഷിക്കുവാൻ നമ്മളെക്കൊണ്ട് കഴിയണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുക. അപ്പോൾ ഇത്ര ആളല്ല, ഇത്ര അറിവുള്ള ആളല്ലേ, പറയുന്നതൊക്കെ വലിയ വലിയ കാര്യങ്ങളല്ലേ എന്നൊക്കെ ചിലർ പറയുമ്പോൾ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ സകലതും പരിശുദ്ധാത്മാവിൽ വിവേചിച്ച് ആരും നമ്മളെ വഞ്ചിച്ച് കളയാതെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ആ വചന അടിസ്ഥാനത്തിൽ ജീവിക്കുവാൻ നമുക്ക് ഇടയാകണമെന്ന് പറയുക. തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാൻ ഇടയാകരുത്. ഒരുപക്ഷെ നമുക്ക് ഭൗതികമായിട്ടൊരു സമ്പത്തില്ലായിരിക്കാം, നമ്മളൊരു വിശ്വാസിയാണ്, നമ്മൾ കർത്താവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ നമ്മൾക്ക് ഭൗതികമായിട്ടൊന്നും ഒരു സമ്പത്ത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് വന്നേക്കാം. പിന്നെ എന്ത് കണ്ടിട്ടാണ് പിശാച് നിന്നെ തെറ്റിക്കാൻ നടക്കുന്നതെന്നൊക്കെ പലപ്പോഴും നമ്മളോട് പിശാച് തന്നെ പലരോട് ചോദിച്ചേക്കാം. പക്ഷേ നമുക്കറിയാം, നമ്മുടെ നിത്യത, ആത്മീയ ജീവിതം, അനുഗ്രഹങ്ങൾ ഇതൊക്കെ അറുക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനും തക്കം പാർത്ത് നടക്കുന്ന ഒരു ദുഷ്ടനുണ്ട്. അതുകൊണ്ട് ആരും നമ്മളെ കവർന്നു കളയാൻ ഇടയാകരുത്. ദൈവത്തിൻ്റെ വചനം ഓർപ്പിക്കുക. Praise the Lord. കർത്താവിന് സ്തോത്രം ചെയ്യാം. നന്ദി കർത്താവേ, നന്ദി യേശുവേ. കൊലോസ്യലേഖനം രണ്ടാം അധ്യായം പതിനാറാം വാക്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ മൂന്നാമതായിട്ട് ആരും എന്നുള്ള വാക്ക് നമ്മൾ കാണുക. കൊലോസ്യലേഖനം രണ്ടാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, അതുകൊണ്ട് ഭക്ഷണപാനങ്ങൾ സംബന്ധിച്ചോ പെരുന്നാൾ, വാവ്, ശബത്ത് എന്നീ കാര്യത്തിലോ ആരും നിങ്ങളെ വിധിക്കരുത്. ഇവ വരുവാനിരുന്നവയുടെ നിഴലത്രേ, ദേഹമെന്നതോ ക്രിസ്തുവിനുള്ളത്. നമുക്കറിയാം, കൃപായുഗത്തിൻ്റെ ആ നിഴൽ കാലഘട്ടമായിരുന്നു ന്യായപ്രമാണം എന്നുള്ളത്. ക്രിസ്തുവിൻ്റെ നിഴലാണ് പഴയ നിയമ പുസ്തകങ്ങളിൽ നമ്മൾ കാണുന്നതെന്നൊക്കെ നമുക്കറിയാം. എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ നമ്മൾ കൃത്യമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ കാണുകയാണ്, ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴലല്ലാതെ കാര്യങ്ങളുടെ സാക്ഷാൽ സ്വരൂപമല്ലായ്ക കൊണ്ട് ആണ്ടുതോറും ഇടവിടാതെ കഴിച്ചു വരുന്ന അതേ യാഗങ്ങളാൽ അടുത്തു വരുന്നവർക്ക് സൽഗുണപൂർത്തി വരുത്തുവാൻ ഒരു നാളും കഴിവുള്ളതല്ല എന്ന് പറയുക. Praise the Lord. പൊരുൾ വന്നു. നമുക്കറിയാം, ഭർത്താവ് അടുത്തില്ലായിരുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ വിദേശത്തൊക്കെ ദൂരേക്കായിരിക്കുന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ അപ്പൻ അടുത്തില്ലാത്ത സമയത്ത് മക്കൾ ഒക്കെ അപ്പൻ്റെ ഫോട്ടോ എടുത്ത് ഇടയ്ക്ക് നോക്കുകയും ചുംബനം കൊടുക്കുകയൊക്കെ ചെയ്തേക്കാം. അതുപോലെ ഭാര്യയും ഇടയ്ക്ക് ഭർത്താവിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തൊന്ന് നോക്കുകയൊക്കെ ചെയ്തേക്കാം. അത് അദ്ദേഹം ദൂരെയുള്ള കാലത്താണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സാങ്കേതിക വിദ്യയൊക്കെ ഒരുപാട് പുരോഗമിച്ചു. ഇപ്പോൾ ഒരു ഫോൺ കോൾ ചെയ്താൽ, വീഡിയോ കോൾ ചെയ്താൽ അപ്പുറം ഇപ്പുറമൊക്കെ ഇരുന്ന് കണ്ട് സംസാരിക്കുകയും ചെയ്യാം. പക്ഷേ കുറച്ച് കാലം മുമ്പ് ഇങ്ങനെയൊക്കെ ആയിരുന്നു ആ ഒരു സ്നേഹവും ഒക്കെ ഒന്ന് പങ്കുവയ്ക്കുക. പക്ഷേ അദ്ദേഹം ഈ പറയുന്ന അപ്പൻ മക്കളോടൊപ്പം ഇരിക്കുന്നു, ഭർത്താവ് ഭാര്യയോടൊപ്പം ഇരിക്കുന്നു. ഈ സമയത്ത് പിന്നെ നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കേണ്ട കാര്യമോ ആ ഫോട്ടോയോട് സംസാരിക്കേണ്ട കാര്യമോ ഒന്നുമില്ലല്ലോ. നമുക്ക് നേരിട്ട് ഇടപെടാം, നേരിട്ട് സംസാരിക്കാം, നമുക്ക് നേരിട്ട് സ്നേഹം പങ്കുവയ്ക്കാം. അങ്ങനെയുള്ളപ്പോൾ ഈ ഈ ഈ വേറെ കാര്യങ്ങളെ എന്തിനാണ് ആശ്രയിക്കുന്നതെന്ന് ഒരു ഒരു സിമ്പിളായിട്ടുള്ള ഉദാഹരണത്തിലൂടെ നമുക്കൊന്ന് ചിന്തിക്കാം. Praise the Lord. അപ്പോൾ ക്രിസ്തു സകല യാഗത്തെയും പൂർത്തീകരിച്ച് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ക്രിസ്തുവിനെ നമ്മൾ വേറെ എവിടെയെങ്കിലും ഒരു യാഗത്തിലോ വേറെ എവിടെയെങ്കിലും ഒരു നേർച്ച കാഴ്ചകളിലോ പെരുന്നാളിലോ വാവിലോ എവിടെയെങ്കിലും വെച്ച് കാണേണ്ട വലിയ കാര്യവുമുണ്ടോ? കർത്താവ് നമ്മുടെ ഉള്ളിലിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ കർത്താവിനെ ഏറ്റവും ആ ഉചിതമാവണ്ണം സന്തോഷത്തോടെ ആരാധിച്ച് വിശുദ്ധിയോടെ ജീവിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഭക്ഷണപാനങ്ങൾ സംബന്ധിച്ചോ പെരുന്നാൾ വാവ് ശബത്തോ എന്നീ കാര്യത്തിലോ ആരും നമ്മളെ വിധിക്കുവാൻ ഇടയാകരുത്. ഓ, ഒരു വിശ്വാസി, അവനൊരു വിശ്വാസിയായിട്ട് അവൻ ചെയ്യുന്ന പരിപാടി കണ്ടോ എന്നൊന്നും നമ്മളെക്കുറിച്ച് പറയിക്കാൻ ഇടയാകരുത് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുക. പ്രത്യേകിച്ച് ഈ വക നിമിത്തം ദൈവിക ന്യായവിസ്താരത്തിലേക്കൊന്നും എത്തിച്ചേരാൻ നമുക്ക് ഇടയാകരുത്. അതുകൊണ്ട് ചെണ്ടയിൽ കോല് വീഴുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി നിൽക്കുവാനോ അവിടെയൊക്കെ പോയി എന്തിലൊക്കെ പങ്കെടുക്കുവാനോ ഒന്നും ദൈവം നമ്മളെ അനുവദിക്കുന്നില്ല എന്നുള്ളത് അറിഞ്ഞാരും നമ്മളെ തെറ്റിച്ച് കളയരുത് എന്നുള്ള ബോധ്യത്തോടു കൂടി ജീവിക്കുവാൻ കർത്താവെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആരും ഇക്കാര്യങ്ങളിൽ നമ്മളെ വിധിക്കുവാനിടയാകല്ലേ എന്ന് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അവസാനമായിട്ട് നമുക്ക് രണ്ടാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിലേക്കൊന്ന് കടന്നു വരാം. അവിടെ പറയുന്നു, താഴ്മയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും രസിച്ച് സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിക്കുകയും തൻ്റെ ജഡമനസ്സിനാൽ വെറുതെ ചീർക്കുകയും തലയെ മുറുകെ പിടിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ ആരും നിങ്ങളെ വിരുത് തെറ്റിക്കരുത്. ആരും നിങ്ങളെ വിരുത് തെറ്റിക്കരുത്.
അഥവാ ക്രിസ്തു എന്ന തലയെ മുറുകെ പിടിക്കാതെ വണ്ണം നമ്മളെ തെറ്റിച്ച് കളയുവാൻ ആരെയും അനുവദിക്കരുതെന്ന് പറയുക. താഴ്മയിൽ താഴ്മയിൽ രസിക്കുന്ന ചിലരുണ്ട്. അത് നമുക്കറിയാം, ചുമ്മാ ഇല്ലാത്ത താഴ്മ അഭിനയിച്ചുകൊണ്ട് ആ ജീവിതത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നവരുണ്ട്. ചിലരുടെ വിചാരം ദൈവത്തിൻ്റെ അടുക്കലേക്ക് എനിക്കിന്ന് പോകാൻ പോലും കഴിയത്തില്ല, അതുകൊണ്ട് ദൂതന്മാരെ ആരാധിച്ചേക്കാമെന്ന് വെച്ച് ദൂതന്മാരെ ആരാധിക്കുന്ന, ശ്ലീഹന്മാരെ ആരാധിക്കുന്ന, യേശുവിൻ്റെ മാതാപിതാക്കളെ ആരാധിക്കുന്ന, സഹോദരങ്ങളെ ആരാധിക്കുന്ന, അപ്പോസ്തലന്മാരെ ആരാധിക്കുന്ന, അങ്ങനെ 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 ക്രിസ്തുവല്ലാതെ വേറെ പലതിനെയും ആരാധിക്കുന്ന പലതിനെയും നമുക്ക് കാണുവാൻ കഴിയും. അവരെക്കുറിച്ച് പറയുക, താഴ്മയിൽ ദൂതന്മാരെ ആരാധിക്കുന്നതിൽ രസിച്ച് അവർക്ക് കുറേ ദർശനങ്ങളും പ്രവചനങ്ങളും ഒക്കെ കിട്ടും. പക്ഷെ അതെല്ലാം സ്വന്തം ദർശനങ്ങളാണ് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുക. എന്നിട്ട് തൻ്റെ ജഡമനസ്സിനാൽ ഞാനൊരു വിശുദ്ധനാണ്, ഞാൻ ദൈവമനുഷ്യനാണ്, ദൈവപുരുഷനാണെന്നൊക്കെ പറഞ്ഞ് ജഡമനസ്സിനാൽ വെറുതെ അങ്ങ് ചീർത്ത് എന്നിട്ട് ക്രിസ്തുവിനെ മുറുകെ പിടിക്കാതെ ബാക്കിയുള്ള എന്തിനേലുമൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുന്നവർ ആരും നിങ്ങളെ വിരുത് തെറ്റിക്കരുത് എന്ന് ദൈവത്തിൻ്റെ വചനം കൃത്യമായിട്ട് നമ്മളെ ഓർപ്പിക്കുക. പ്രിയരെ, കർത്താവ് ഇന്ന് ഈ സന്ദേശം നമ്മളെ കേൾപ്പിക്കുന്നെങ്കിൽ ആ ദൈവം സന്തോഷിക്കുന്നു. ഒന്നും കൂടി നമ്മൾ ദൈവത്തിൽ ഉറയ്ക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ, ഞാൻ ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും ആത്മാവ് കൊണ്ട് നിങ്ങളോട് കൂടെയുള്ളവനായി നിങ്ങളുടെ ക്രമവും ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തിൻ്റെ സ്ഥിരതയും കണ്ട് സന്തോഷിക്കുന്നു. ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടക്കുവിൻ. കൊലോസ്യർ രണ്ടിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ. അതുകൊണ്ട് പ്രിയരെ, ആരും നമ്മളെ തെറ്റിക്കുവാനിടയാകാത്ത വിധം വചനത്തിൽ അടിയുറച്ച് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. വീണ്ടും കാണും വരെ കർത്താവിൻ്റെ സ്നേഹച്ചിറകിൽ കർത്താവ് നമ്മെ മറയ്ക്കുമാറാകട്ടെ. ഈ സന്ദേശത്തിനായി എന്നെ പ്രാപ്തനാക്കിയ എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മിനിസ്ട്രിയെ ഓർത്ത്, പ്രത്യേകിച്ച് കർത്താവിൻ്റെ ദാസൻ രാജൻ ഫിലിപ്പ് സാറിനെ ഓർത്ത്, അടിയനെയും കുടുംബത്തെയും ഓർത്ത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമേ എന്ന് കർത്തൃനാമത്തിൽ ഓർപ്പിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. ദൈവം ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all. Praise the Lord, praise the Lord, praise the Lord. Hallelujah.